ഞാനാണെ രാവിലെ എഴുന്നേറ്റേ. അത് പറയാൻ വന്നപ്പോൾ എനിക്കൊരു കോട്ടം വന്നു. ഒരു ഉറങ്ങുന്നില്ല, അത് വേറെ കാര്യം. ഉറങ്ങിയാലല്ലേ എഴുന്നേക്കാൻ പറ്റും. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പം എഴുന്നേറ്റ് ഞാൻ ഒരു ആറ് മണി തൊട്ട് ഈ പെരയ്ക്കകം തൂക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ സമയം ഏഴേ കാലായി. ഒന്നേകാൽ മണിക്കൂർ കൊണ്ടാണ് തൂത്ത് തീർന്നത്. അയ്യോ, കാലിൽ ഈ നീര് വെക്കുന്ന ഒരു വിഷയമാണ്. കുറേ നേരം ഇങ്ങനെ ഇരി തൂക്കിയിടുകയും നിൽക്കുകയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ ഇന്നും പെര തൂക്കാനുള്ള മെയിൻ കാരണമെന്ന് വെച്ചാൽ നമുക്കൊരു പ്രീനേറ്റൽ കെയർ ചെയ്യുന്നുണ്ട്. അത് ഇൻസ്റ്റയിലെ ഒരു പേജിൽ നിന്നാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ വന്നിട്ട് പറയാം. അപ്പം എനിക്ക് അയ്യോ മുട്ടൊക്കെ വേദനയാണ്. അപ്പോൾ അവർ വരും. അപ്പം നമ്മുടെ വീട് വലിച്ചു വാരി ഇടാനും പറ്റത്തില്ലല്ലോ. കൈ അഴയ്ക്കുന്നതാ ഫോണിങ്ങനെ വെച്ചേ. വലിച്ചു വാരി ഇടാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തൂത്തുവാരി. അമ്മയ്ക്കിന്ന് ചിറ്റാറ വായന നല്ല ദൂരമുണ്ട്. അപ്പം അമ്മ രാവിലെ എഴുന്നേറ്റ് മെഴുക്കുവരട്ടി അതും ഇതുമൊക്കെ വെച്ച് ഞാൻ പറഞ്ഞു ഞാൻ തൂത്തോളാന്ന് പറഞ്ഞ് ഞാൻ തൂത്തുവാരി ഇട്ടു. കാരണം ഒരാൾ വരുമ്പോൾ നമ്മുടെ വീട് നല്ല നീറ്റായിട്ടിരിക്കണ്ടേ ആര് വന്നാൽ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് കൊളാബാട്ടോ, നമുക്ക് ഇൻസ്റ്റയിൽ നിന്ന് വന്നൊരു കൊളാബാ. അപ്പോൾ അതിൽ പ്രീനേറ്റൽ കെയറും പോസ്റ്റ്നേറ്റൽ കെയറും ഉണ്ട്. പതിനാല് ദിവസത്തെ, അതേപോലെ ഇപ്പോൾ പ്രസവത്തിന് മുന്നേ ഉള്ളതും. അപ്പോൾ നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട. ഇത് മറ്റേ ബാറ്ററി കൊളാബാട്ടോ. നമുക്ക് പേയ്മെൻ്റ് ഒന്നും കിട്ടത്തില്ല. സർവീസ് അവർ ചെയ്തു തരും. നമ്മൾ റീൽസ് ഇടണം, മൂന്ന് റീൽസ് എന്തോ അത്രേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. ഒരു പക്ഷെ ഞാൻ ഈ വീഡിയോ റീൽ ഇതൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കിതൊന്നും കിട്ടത്തതുമില്ല. നമ്മൾ പ്രീനേറ്റൽ കെയർ എന്ന് പറഞ്ഞൊരു സാധനം ചെയ്യത്തതുമില്ല. നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. നമ്മളെ സംബന്ധിച്ച് പ്രസവത്തിന് മുന്നേ ഇങ്ങനെ പോയി ഇതിന് ഭയങ്കര, സത്യം പറഞ്ഞാൽ ചെയ്തവർക്കൊക്കെ അറിയാം ഭയങ്കര പൈസയാട്ടോ ഇത് ചെയ്യാനും വേണ്ടി. നമ്മളേതെങ്കിലും അമ്മൂമ്മമാരെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊച്ചിനെ എന്നെ കുളിപ്പിക്കത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോഴാട്ടോ ഇത് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഫസ്റ്റ് ടൈമുള്ള എക്സ്പീരിയൻസാണ്, ഇവരെന്തുവാ ചെയ്യുന്നത് എങ്ങനെ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെയും കൂടെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നമ്മുടെ പെരയെല്ലാം തൂത്തിട്ട് അവർ പത്ത് മണിയാകുമ്പോൾ വരും എന്നാണ് പറഞ്ഞേ. അവർ വരുന്നതിന് മുന്നേ കുളിച്ച് വൃത്തിയായിട്ടിരിക്കണ്ടേ, മുടി നനയ്ക്കുന്നില്ല, മേലൊക്കെ കഴുകി, ഇല്ലെങ്കിലേ മോശമല്ലേ. ഇനി നമ്മുടെ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കണം ഞാൻ വെച്ചൊരു അഞ്ച് മിനിറ്റ് കിടക്കാന്ന്. അപ്പോൾ ആ വിശേഷങ്ങളാട്ടോ നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസാ. അവർ വന്ന് സർവീസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം. സർവീസ് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ മാക്സിമം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്.
സത്യം പറഞ്ഞാൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു ഭാഗ്യമുണ്ട് കേട്ടോ. നമ്മളിപ്പം ഒരു സാധാരണ ആവറേജ് മിഡിൽ ക്ലാസ് ഫാമിലി. അപ്പം നമുക്കിതിനു വേണ്ടി ഈ ഒരു ഇതിനു വേണ്ടി ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കാനൊന്നും നമുക്ക് കാണത്തില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പലർക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മീൻസ് സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യുക. ഫോണില്ല, അല്ലെങ്കിൽ സമയമില്ല, ഇതിനൊന്നും വലിയ സമയം വേണ്ട, കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്താൽ മതി. രാവിലെ നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. ചാച്ചൻ കൊടിക്കൊക്കെ വെള്ളം അടിക്കുക. മണിയൻ അവിടെങ്ങാണ്ടുണ്ടായിരുന്നു ഞാൻ കണ്ടപ്പം. ആ ചാച്ചൻ കൊടിക്ക് വെള്ളം അടിക്കുക. ഇവിടെ എല്ലാം കരിയിലയായി, തൂത്തില്ല. മണിയൻ അയ്യത്തെവിടോ ഉണ്ടായിരുന്നു. ആ ചാച്ച ഉണ്ട്, എങ്ങും പോകത്തില്ല. അതുകൊണ്ട് ഇരിക്കുന്നുണ്ടോ സുട്ടുമണി? ചാച്ചൻ്റെ വാല കാണിച്ചു തരാം. നീ ചാച്ചൻ ഭരിക്കാത്ത കാരണം, ഇയാൾ ഭരിക്കാത്ത കാരണം അതുകൊണ്ടിരിക്കുവോ. ഉടങ്ങുവാണോ? ഒടുങ്ങും. ഏ പൊന്നുമോനെ, എന്ത് സുന്ദരനാ പൊന്നുമോനെ. ഒതുക്കമായി, ഒതുക്കമേ മോനെ. നേടെ മോനെ ഇഷ്ടമുള്ളവര് നോക്കുന്നു മോനെ. ഒന്ന് ഹായ് പടാ മോനെ. അഴുക്കാ മേല് നിറയെ. ഇപ്പം കുളിപ്പിച്ചാൽ രണ്ട് കിലോ ചെളി കാണും മേത്ത്. നമ്മുടെ ചാമ്പ ഉണ്ടോ, ഇതൊന്ന് കഴിക്കാനും വേണ്ടി ഞാൻ കാത്തിരിക്കുക. അപ്പം ഞാനാണെങ്കിൽ മേലൊക്കെ കഴുകി ഇപ്പോൾ ഒരു ഒമ്പത് മണിയാവുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കഴുകാനുള്ള തുണി അങ്ങ് കുതിർത്ത് വെക്കാമെന്ന്. കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഴുക്കൊക്കെ നല്ല ഇളകും. എൻ്റെ ഉടുപ്പിലല്ലെങ്കിലും അഴുക്കുണ്ട്. ബക്കറ്റും കാണുന്നില്ല. ബക്കറ്റ് എടുക്കട്ടെ. ഞാൻ തുണി കുതിർത്തിടാനായിട്ട് പോയപ്പോഴത്തേക്കും ചാച്ചൻ മറ്റേ ടാങ്കിൽ നിന്ന് വരുന്ന അതങ്ങ് ഓഫാക്കിയിട്ട് നമ്മുടെ അടുക്കളയിൽ വെള്ളം ചോരുന്നില്ലായിരുന്നു, അത് ഒട്ടിക്കുക. അതെന്തൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടും അതങ്ങോട്ട് ശരിയാവുന്നില്ല. പിന്നെ നമ്മുടെ നട്ട ഏതോ ഒരു പ്ലാവ് കായ്ച്ചെന്ന് ചാച്ചൻ പറഞ്ഞു. കുഞ്ഞു പ്ലാവില്ലേ, അത് എട്ട് മാസം കഴിഞ്ഞ് കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ കായ്ച്ചെന്ന് ചാച്ചൻ പറഞ്ഞു. അപ്പോൾ ആ പ്ലാവിനെ ഒന്ന് നോക്കാൻ പോവാ. എൻ്റെ കാലിൻ്റെ പൊത്തി ഒന്ന് തേച്ച് കഴുകണം, കാരണം ഇപ്പം നല്ല കട്ടിയാ. മണിയോ എവിടെയോ മണി കിലുങ്ങുന്നു. നമ്മുടെ ചീരയെല്ലാം പൂക്കാൻ തുടങ്ങി. ചീര എടുക്കണം ഇനി തോരൻ വെക്കാനായിട്ട്. മണിയോ എവിടോ ഉണ്ട് ഇവിടെ, അയ്യത്തെവിടോ കിളിയൊക്കെ കരയുന്നിടത്തേ. സാധാരണ ഇയാളെ പെരയുടെ മണ്ടയില. ഏത് പ്ലാവാന്ന് നോക്കാം. അയ്യപ്പ, വേണ്ടേ ഒരു ചക്ക. ഞാൻ അച്ഛനോട് പറഞ്ഞു ഇതിങ്ങനെ വെക്കണ്ട, പൊട്ടിച്ച് കളഞ്ഞേരേന്ന് പറഞ്ഞു. കാരണം ഇത് കുഞ്ഞു പ്ലാവല്ലേ, അതിന് താങ്ങാനുള്ള ശേഷി കാണത്തില്ല. വെറുതെ ഇങ്ങനെ ചക്ക വെക്കണ്ടെന്ന് പറഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്. നമ്മൾ നട്ടിട്ട് ഒരു മാസം ആയോ? മൂന്ന്, മൂന്നാലെണ്ണം ഉണ്ട്. നമ്മളെന്നും ഈ വാഴയ്ക്കെല്ലാം വെള്ളം കോരും കേട്ടോ. വെള്ളം കോരിയില്ലേ അടിയിൽ ചപ്പ് ഇട്ടിട്ടുണ്ട്, ഇത് ഉണങ്ങിപ്പോവും. അത്രയ്ക്ക് ഉണക്കാ. ഒന്നിക്കൊന്നിരാടെങ്കിലും വെള്ളം കോരും മാക്സിമം. ഇപ്പൊ മറ്റേ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടേ.
ഇല്ല ഇല്ല ഇല്ല.
ചേച്ചി അപ്പൊ എങ്ങനെയാ അവിടെ സ്റ്റേ ആണോ അതോ?
അല്ലാതെ എന്റെ വീട് അവിടെ അടുത്ത് തന്നെയാ.
ഓ ഓ
ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെയാ വീട്.
ആ ആ
പോയി വരുന്ന ദൂരമുള്ളൂ.
ഹലോ. ഞാനിന്ന് അനന്തുവിനെ കിട്ടാത്തതുകൊണ്ട് വിളിച്ചായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഇനി എത്തിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഡോക്ടറെ വിളിച്ചതാ. ഈ അത് ആ അനന്തു വിളിച്ചിട്ട് എടുത്തിട്ടില്ലല്ലോ. ഏട്ടാ ഏഴാ വിളിക്കുന്നുണ്ടോ എന്നെ? ആ, ഇപ്പൊ ഏട്ടൻ തിരിച്ചു ഞാൻ ഞങ്ങൾ ഇവിടുന്ന് അനന്തനോള അനന്ത അച്ഛനെ വിളിച്ച് എന്നിട്ട് ഞാൻ അവിടുന്ന് അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓൾ ഓൻ എടുത്തിട്ടുണ്ടാവും. ഫോൺ വരുന്നുണ്ടല്ലോ. ആ. ഓ, കിട്ടി കിട്ടി കിട്ടി. ഞാൻ ഞാൻ വിചാരിച്ചു അനക്ക് അടിമുട്ടിയാന്നാ ഞാൻ വിചാരിച്ചത്. ആ ആ. ഇനി റെഡിയാവാ. ആ ആ.
ഞാൻ ഒരുങ്ങാം ഒരുങ്ങാമെന്ന് വെച്ചിരുന്നിട്ട് പക്ഷേ ഡോക്ടറൊക്കെ നേരത്തെ വന്നു. അവരൊരു ഒമ്പത് മണിയായപ്പോൾ വന്നു. ഞാനിവിടെ ഉറുവായിക്കൽ കോലത്തിൽ നടക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടറൊക്കെ നേരത്തെ വന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. ഇവർ സഹ്യ ആയുർവേദയാണേ. ഞാൻ അവരുടെ ആ പേജും കോണ്ടാക്റ്റും ഒക്കെ നമ്മുടെ ഇതിൽ ഇട്ടേക്കാം. ഭയങ്കര ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ആ ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കൂടെ വന്ന ചേച്ചിയാണേലും എല്ലാ കാര്യമൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ചേട്ടായി വന്നിട്ടേ വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഞാനെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്? എനിക്കെന്തോ ഒരു ചമ്മലും ഉണ്ട്. നമുക്ക് ബോഡി മസാജൊക്കെ നമുക്ക് ചമ്മല, എനിക്ക് ചമ്മല അതൊക്കെ ഭയങ്കര. അപ്പം ഞാൻ ചേട്ടായി വന്നാൽ നമ്മുടെ കാർ അങ്ങോട്ട് ഒതുക്കിയിട്ടേ മറ്റേ വണ്ടി അങ്ങോട്ട് ഇടാമെന്ന് വെച്ചു. ഇവർ നേരത്തെ വന്ന്, ഞങ്ങൾ പത്ത് മണിയാണ് വിചാരിച്ചേ, പക്ഷേ ടപ്പേന്ന് വന്നു. അപ്പം നമ്മുടെ സർവീസൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇവർ യൂസ് ചെയ്യുന്നതെല്ലാം ഇവരുടെ തന്നെ പ്രോഡക്റ്റ് കേട്ടോ. നല്ല സ്മെല്ലായി ഈ എണ്ണയ്ക്കൊക്കെ. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന നിങ്ങൾക്കറിയാം എനിക്ക് കാച്ചെണ്ണ, തൈലം തുടങ്ങിയ എല്ലാ വകയോടും ഭയങ്കര ഭ്രാന്താണെന്ന്. അപ്പോൾ ഈ എണ്ണയൊക്കെ ഇട്ടുള്ള പരിപാടിയൊക്കെ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് ഹെഡ് മസാജിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ സലൂണിൽ വർക്ക് ചെയ്തോണ്ടേ നമ്മൾക്ക് മസാജിനെ പറ്റി നല്ല ഐഡിയ ആണ്. നല്ല പോലെ കേട്ടോ നമുക്ക് വേണ്ടുന്ന പ്രഷറിൽ നമ്മുടെ പൾസ് പോയിന്റിലൊക്കെ ഞെക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഞാൻ കിറുങ്ങിയിരിക്കുവാ, പാതി ഉറക്കത്തിൽ ഇരിക്കുക. എനിക്കൊന്ന് ഉറങ്ങിയാൽ കൊള്ളാം. ഈ ഹെഡ് മസാജ് ഒരു ഒരു മണിക്കൂറുണ്ടായിരുന്നെങ്കിൽ ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയേനെ. അത്രത്തോളം നല്ല പ്രഷറിൽ നമുക്ക് നല്ല സുഖം കിട്ടുന്ന രീതിയിലാട്ടോ ചേച്ചി ചെയ്തത്. അത് കഴിഞ്ഞ് ഫേസ് മസാജ് ഉണ്ടായിരുന്നു. ഫേസ് മസാജും സെയിം തന്നെ, പക്ഷേ ഇത് ഭയങ്കര ടൈം എടുത്തിട്ടല്ല കേട്ടോ ചെയ്തത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, ഒന്നിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് ഇത് ചെയ്യുന്നതിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫേസ് മസാജും എല്ലാം കുറച്ച് നേരമേ ചെയ്തുള്ളൂ, കാരണം എനിക്ക് അധികം നേരം ഇങ്ങനെ മലന്ന് കിടക്കാനും പറ്റത്തില്ലല്ലോ. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ ഫേസ് മസാജൊക്കെ ചെയ്തപ്പോൾ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടികളാണ് ഇങ്ങനെയുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഫേഷ്യൽ ചെയ്യുന്നതിലും ഇഷ്ടം ഇങ്ങനെ എണ്ണയൊക്കെ വാരി തേച്ചിട്ടുള്ള പരിപാടികളാണ്. നല്ല മണമുള്ള എണ്ണയായിരുന്നു. എൻ്റെ കഴുത്തിലെ കറുപ്പൊക്കെ കണ്ടോ? ആ മാല ഊരിയപ്പോഴാണ് ഞാൻ തന്നെ ഇത്രയും കറുത്തു എന്ന് ശ്രദ്ധിക്കുന്നത്. ശരീരം ഫുള്ളാണെങ്കിൽ അതിലും ടാനാട്ടോ. ടാനല്ല, പിഗ്മെൻറ്റേഷൻ. കൈയുടെ അടിയൊക്കെ ആണെങ്കിൽ ഇപ്പം നോക്കുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്ന രീതിയിലുള്ള കളറായി. അതൊന്നും സാരമില്ല, എനിക്ക് വലിയ വിഷമമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വാവ എന്ന് വാവയെ കാണുമ്പം അതൊക്കെ മാറും. അങ്ങനെ ഐബ്രോയിലും അതേപോലെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലും നമ്മുടെ ഫേസിലെ പൾസ് പോയിൻറ്റിലും ഒക്കെ നല്ല പോലെ മസാജ് ചെയ്ത് ഭയങ്കര റിലാക്സേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര റിലാക്സേഷനായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ഇവർ മ്യൂസിക്കൊക്കെ ഇടും കേട്ടോ. നല്ല ഒരു അത്യാവശ്യം ഇരുട്ട് മുറിയിലാണ് ഈ സർവീസ് ചെയ്യുന്നതെങ്കിൽ എത്ര ഉറങ്ങാത്ത ആളും ഉറങ്ങിപ്പോവും. അതേപോലെ സുഖമുള്ള രീതിയിലായിരുന്നു ചേച്ചി സർവീസൊക്കെ ചെയ്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവർ നമുക്ക് ബോഡി മസാജൊക്കെ ചെയ്യുമ്പോഴേ നമ്മളിങ്ങനെ ഇരിക്കണമല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചമ്മലും കാര്യങ്ങളും ഒക്കെ മാറും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഫേസ് പാക്ക് കിട്ടും. ഈ ഫേസ് പാക്കും എല്ലാം അവിടെ തന്നെ ഉണ്ടാക്കുന്ന ഫേസ് പാക്കാട്ടോ. ഇതിനൊക്കെ നല്ല ആയുർവേദ സ്മെല്ലാണ്. ഈ ആയുർവേദം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇത് മുഖത്തിടുമ്പോൾ തണുപ്പൊരു രക്ഷയില്ല. നമ്മൾ ഫേസിൽ ഐസ് വെച്ച പോലത്തെ തണുപ്പാട്ടോ ഈ പാക്കിന്. ഭയങ്കര തണുപ്പാണ്. ഇത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെ കുളിക്കാനായിട്ട് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് സ്പേസിൻ്റെയൊക്കെ കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കാല് മസാജ് ചെയ്തു. എൻ്റെ കാലാണെങ്കിൽ പൊന്ത് പോലെ ഇരിക്കുന്ന നീര് വെച്ചിട്ട് നല്ല നീരുണ്ടായിരുന്നു കേട്ടോ കാലിൽ. അത്യാവശ്യം നല്ല നീരുണ്ട്. എനിക്ക് രാത്രിയാകുമ്പോഴത്തേക്കും നല്ല വേദനയും വരും. ഒന്ന് ഞാൻ അധികം നേരം അങ്ങനെ ഇരിക്കുകയോ കിടക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഞാനിങ്ങനെ നടന്നും എടുത്തുമൊക്കെ ഇരിക്കും. അതാണ് മെയിൻ കാരണം. അപ്പോൾ ആ നീരുള്ളിടത്തൊക്കെ ഞെക്കിയപ്പോഴത്തേക്കും എൻ്റെ ദൈവമേ, ഞാൻ സ്വർഗം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് രസമായിരുന്നു കേട്ടോ. ഈ നമ്മുടെ കാലിൻ്റെ അടിയിൽ ഈ ഫിംഗർ വെച്ചിട്ട് പ്രഷർ പോയിൻറ്റ്സിൽ ഞെക്കും. അത് നമുക്ക് കിട്ടുന്ന ഫീലെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ സലൂണിലൊക്കെ പെഡിക്യൂർ ചെയ്യുമ്പം ചെയ്യുന്ന സെയിം പ്രൊസീജിയറാട്ടോ ഇതിലും ഫോളോ ചെയ്തത്. അതിൽ നമ്മൾ ക്രീമോ സ്ക്രബോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ പകരം ഓയിൽ യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്നൊരു പരിപാടിയാണ് ഈ കാലിൻ്റെ അടിയിലുള്ള ഞെക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൈ മസാജ് ചെയ്യാനായിട്ടെടുത്തേ. ഇതൊക്കെ വളരെ കുറച്ച് സമയം എടുത്തുള്ളൂ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരുപാട് ടൈമിലാണ് ചെയ്തതെന്ന്. കുറച്ച് ടൈമിലേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്കിങ്ങനെ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കംഫർട്ട് നോക്കിയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ. നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ അപ്പം തന്നെ ഇത് നിർത്തും കേട്ടോ. മാത്രമല്ല ഡോക്ടറിൻ്റെ പേര് സജന എന്നാണ്. ഇത്രയും ഫ്രണ്ട്ലി ഒരു പാവം ഡോക്ടർ. ഡോക്ടറെല്ലാം പറഞ്ഞു തരും, ഇതതാണ് ഇതാണ്. എന്നിട്ട് നമ്മുടെ കംഫർട്ടും ഡോക്ടർ നോക്കും. അപ്പോൾ ചേട്ടായി അവിടെ ഇരുന്ന് ഫോണിൽ കളിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ചൂടുവെള്ളത്തിൽ നമ്മുടെ കാലിട്ട് വെക്കുന്ന എന്തോ ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അതും ചെയ്യുമ്പോൾ നമുക്ക് വേദനയ്ക്കൊരു പൊടി ആശ്വാസം കിട്ടും.
പൊടിയല്ല, അത്യാവശ്യം ആ ചൂടുവെള്ളത്തിലൊക്കെ കാലിറക്കി വെക്കുമ്പോൾ നല്ല ആശ്വാസമാണ്. അപ്പം ഡോക്ടറിനോട് പറഞ്ഞു ഇങ്ങനെ ചൂടുവെള്ളത്തിലൊക്കെ വെക്കുന്നതൊക്കെ നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ അവർ പോയി. ഞാൻ ഇട്ടേക്കുന്ന ലിപ് ബാമില്ലേ, അവിടുത്തെ ലിപ് ബാം നല്ല രസമുണ്ട്, നല്ല ടിൻറ്റഡ് ലിപ് ബാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ കണ്ണെഴുതുന്ന ചേരത്തതേ ഇല്ല. പിന്നെ എനിക്ക് ആ ലിപ് ബാമും അവിടുത്തെ ഓയിലില്ലേ തേച്ച് കുളിക്കുന്ന അതും തന്നിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ ആ ചേച്ചി മസാജ് ചെയ്തപ്പോൾ എനിക്ക് ഉറക്കം വന്നു. എന്നും ഒരാളിങ്ങനെ ചെയ്യാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. അത്രയ്ക്ക് സുഖമാട്ടോ നമുക്ക് ഈ വേദനയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതേ ഭയങ്കര നമുക്ക് നല്ല റിലാക്സേഷൻ തോന്നും. അപ്പം ഞങ്ങളാണെങ്കിൽ എൻ്റെ കൂട്ടുകാരിയുടെ കുഞ്ഞാവയെ കാണാൻ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഞാനും ചേട്ടായിയും കൂടെ. നല്ല പൊരിഞ്ഞ വെയിൽ. ഞാൻ ചോറ് കഴിച്ചു. ചേട്ടായിക്ക് പിന്നെ ആഹാരത്തിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ചോറൊന്നും കഴിച്ചില്ല. ആ ഒരു പേരക്കയുടെ ഒരു മുറി കഴിച്ചിട്ട് നടക്കുക. അപ്പോൾ കുഞ്ഞാവെ പോയി കാണാനും വേണ്ടി ഇറങ്ങിയത്. ഞങ്ങൾ ഇന്നലെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഒരുപാട് താമസിച്ചു. അപ്പം അങ്ങോട്ട് പോവാ. നമ്മളപ്പോൾ അങ്ങോട്ട് പോവാണേ. ഈ വഴിയാ പോകുന്നത്. അപ്പുറത്തെ വഴി എന്താ പോവാത്തേന്ന് എനിക്കറിയത്തില്ല. എന്താ പോവാത്തേ?
അതുവഴി പോയി കഴിഞ്ഞാൽ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒതുക്കാൻ സ്ഥലമില്ല.
അതെ,
Road is very congested and big rock inside the road, so it's very problem to drive through the road.
ഞങ്ങളേ കരിക്കൻ ജ്യൂസ് കുടിക്കാൻ വന്നേ. ഞങ്ങളിവിടെ കാര്യം പറഞ്ഞു പറഞ്ഞ് കടയൊക്കെ കഴിഞ്ഞു. അപ്പൊ ചേട്ടാ പറഞ്ഞത് നമുക്ക് കരിക്കിൻ ജ്യൂസ് കുടിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന്. അപ്പൊ ഞങ്ങള് ഇങ്ങോട്ട് വന്നത് ഈ ചേട്ടായി മറന്നുപോയി. അയ്യോ, ഇവിടൊക്കെ പണ്ട് കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഇപ്പൊ നോക്ക് വീടും കടകളും ഒക്കെ ആയി. ചേട്ടായി ശരിക്കും മറന്നു പോയതാണോ, കാര്യം പറഞ്ഞ ഫ്ലോയി വന്നതാണോ?
കഴിഞ്ഞ പോയി അന്ന്
ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. കരിക്കിൻ ജ്യൂസോ ഷേക്കോ എന്തോ നമ്മൾ കുടിക്കാൻ വന്നു. പക്ഷെ ഇവിടെ കറണ്ടില്ല. അപ്പൊ നമ്മൾ വെറും കരിക്ക് കുടിക്കാന്ന് വെച്ചു. പാഷൻ ഫ്രൂട്ട് ഒക്കെ നോക്ക്. അപ്പൊ ഞങ്ങള് അവിടെ പോയപ്പം അവിടെ പോയപ്പോ കറണ്ടില്ല. അപ്പൊ ഷേക്കില്ല. അപ്പൊ ഒരു കരിക്ക് വാങ്ങിച്ചു കുടിക്കാൻ, ആ ജ്യൂസ്.
ഷേക്കല്ല, കരിക്ക് ജ്യൂസ്.
അപ്പൊ ഒരു കരിക്ക് വാങ്ങിച്ചു കുടിക്കാൻ. ചേട്ടാ ഒറ്റ വലിക്ക് ഒറ്റയ്ക്ക് കുടിച്ചു, എനിക്ക് തന്നില്ല. ഞാനവിടെ വായും കീറി നിൽക്കുവാ. എന്നിട്ട് അത് പൊളിച്ചു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് മൊത്തം എനിക്ക് വേണമെന്ന്. ഒരു സൈഡിലെ മൊത്തം ചേട്ടായി അങ്ങ് കഴിച്ചു, എനിക്ക് തന്നില്ല. എന്നിട്ട് ചേട്ടായി അങ്ങ് കാറി കയറിയിട്ട് പറയും, അയ്യോ പൈസ കൊടുത്തില്ല. എന്തിനാ പോയെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പൊ നമ്മൾ തിരിച്ചു പോവാ ഇനി.
ചേട്ടായി ഫോട്ടോഷൂട്ടിന് ഈ തൊട്ടിൽ വാങ്ങിക്കാം. തൊട്ടിലല്ലല്ലോ, ബക്കറ്റ്, കൊട്ട. പക്ഷെ നമ്മളിതൊക്കെ വാങ്ങിച്ചു വെച്ചായിരുന്നു നമുക്ക് ബേബി ഷൂട്ടും എടുക്കാമായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ അല്ലേ?
വാ വാ വന്നേ.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അമ്പാറ്റി തക്കിടുക. അപ്പൊ അധികം നേരം നിന്നില്ല കേട്ടോ. ഒന്ന് ചേട്ടായിക്ക് വർക്കിന് പോകണം, എന്നെ കൊണ്ടുവിട്ടിട്ട്. മെയിൻ അതാ. ഇനി സമയം എന്തോ മൂന്ന് മണിയായി. ചേട്ടായിക്ക് നാല് മണിയാകുമ്പോഴത്തേക്കും ചെല്ലണം. അപ്പൊ വാവയും കണ്ട് എനിക്ക് വാവയെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ തോന്നുമായിരുന്നു. പക്ഷെ എനിക്ക് എടുക്കാനൊന്നും അറിയത്തില്ലേ, ചേട്ടായിക്കും അറിയത്തില്ല. അപ്പം നമ്മള് എനിക്ക് ഇടയ്ക്കൊരു തലകറക്കം വന്നു. അപ്പം ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കണം എന്നുള്ള മൈൻഡിലാണ് പോയത്. പിന്നെ ഈ ചേട്ടായി എന്നെ അങ്ങ് നിർബന്ധിക്കുക, ബർഗർ കഴിക്കുക, ബർഗർ കഴിക്കുക, ബർഗർ കഴിക്കുക. ഞാൻ വേണ്ട വേണ്ട നാവെന്ന് കാലെ പിടിച്ചു പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു, നീ കഴിക്കുക, എൻ്റെ ഒരു സന്തോഷത്തിന് നീ അങ്ങ് കഴിക്കുക.
ഞാൻ പറഞ്ഞതാ, ഇന്നിപ്പോ എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞു.
ആ പറഞ്ഞു. ഞാൻ പിന്നെ വിഷമിപ്പിക്കണ്ടല്ലോ, നമ്മുടെ ഭർത്താവ് ഒരു ആഗ്രഹം പറയുമ്പോൾ നമ്മളെ കൊണ്ട് സാധിച്ചു ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ.
ഇപ്പൊ സഹായിച്ച് ചോദിച്ച് ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തേനെ?
അപ്പം ഞാൻ വിചാരിച്ചു ശരി അങ്ങ് കഴിച്ചേക്കാം, ഇനി ചേട്ടായിക്ക് അതൊരു ഫീൽ ആവണ്ടെന്ന് വെച്ച് ഞാൻ ബുദ്ധിമുട്ടിയാ കഴിച്ചത്. പക്ഷെ നല്ലതായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി. സത്യത്തിൽ നിന്ന് ഇറങ്ങി വെള്ളം കുടിക്കാൻ പോയതാ. അപ്പൊ ചേട്ടായി ചോദിച്ചു കാവ്യ ബർഗർ വേണമെന്ന്. കേട്ട പതി കേൾക്കാത്ത പതി ഞാൻ വേണം. അപ്പൊ തലകറക്കമൊക്കെ മാറി ഞങ്ങൾ എങ്ങോട്ട് പോവാ ഇനി തിരിച്ച് ചെന്നിട്ട് ചേട്ടായി ഷൂന്ന് പോവും. അധികം സമയമില്ല ഇനി, മൂന്ന് ഒരു മൂന്നര ആവുന്നു. അതിന് മുന്നേ ചേട്ടായിക്ക് പോണം. പെട്ടെന്ന് ടപ്പേന്ന് കിട്ടുമോന്ന് ചോദിച്ചുകൊണ്ടാ നമ്മൾ ടപ്പേന്ന് കഴിച്ചതേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ചേട്ടായി പോയി. നിങ്ങളെ ഞാൻ കാണിക്കാം. വവ്വാല് കൂട്ടം പറന്നു പോന്ന കണ്ടോ? ഇതെന്താ ഈ ഫോണിൽ കാണാത്തെ? ആ അതാ, അത് കാക്കയല്ല, വവ്വാല. എല്ലാം വവ്വാല. ഇതൊക്കെ എവിടുന്ന് വരുന്നതെന്തോ എൻ്റെ ദൈവമേ. ഒത്തിരി വവ്വാല് പറന്നു പോകുന്നു. ഒരു കൂട് വവ്വാല് വീണ്ടും വീണ്ടും ദാ ഇവിടോട്ട് നോക്ക്, കണ്ടോ, പറന്നു പറന്നു പോകുന്നു. എവിടുന്ന് ഇളകി വരുന്നതാന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. ദേണ്ട വന്നോണ്ടിരിക്കുവാ. ഏ അതുകൊണ്ട് ആ ഭാഗത്ത് നോക്ക്, കണ്ടോ കൂട്ടമായിട്ട് ഇങ്ങനെ പറക്കുന്നേ. ഒത്തിരി ഉണ്ട്.
എന്തോ പപ്സാന്നോ? ഡാഡിയുടെ കയ്യിൽ പൈസ കിട്ടിയാൽ ഡാഡി എന്തേലുമൊക്കെ വാങ്ങിച്ചോണ്ട് വരും.
ചവക്കരി
പപ്സ് അല്ല, പൈസ ഇല്ലേലും വാങ്ങിക്കും ഡാഡി എനിക്ക്. പക്ഷെ ഞാനും ഡാഡി നല്ല വഴക്കിടും ചില സമയം.
നന്ദിയില്ലാത്ത നന്ദിയില്ലാത്ത നാളൊക്കെ വാങ്ങിച്ചത് മങ്കട മങ്കട മത്തി നാരങ്ങ അതിനൊക്കെ പിഴിഞ്ഞങ്ങ് കൂടി.
എന്തോ മീനേ അച്ഛാ? ഈടെ മണ്ടച്ചാരേ, ഇത്രയും നാരങ്ങ എന്തോത്തിനാ?
അര കിലോ അര കിലോയ്ക്ക് അമ്പത് രൂപ. അഞ്ഞൂ മറ്റേ അമ്മ നേരത്തെ ഒരു അറുന്നൂറ് അല്ലെങ്കിൽ ഈ തൊടി അവിടെ തന്നെയായിരുന്നു. ഗണേശന് ഗണേശന് എണ്ണൂറ് രൂപ കൊടുക്കും.
ചൂടുവെള്ളം വെക്കട്ടെ കുളിക്കാൻ? ചൂടുവെള്ളം വെക്കട്ടെ? എന്റെ കീറല്ല. എടാ എടാ തുറക്കാന്ന് ഞാൻ പറഞ്ഞോടാ. എടാ തുറക്കാടാ കതവ്. എന്നാ നീ ഇറങ്ങി തുറക്കടാ. ഡാ നീ ഇറങ്ങി തുറക്ക. അവനിപ്പൊ കഥ തുറക്കണം. അച്ഛൻ വന്നു, അതിന്റെ കീറ്റല്ല കേട്ടോ.
പോട്ടെ പോട്ടെ, ഒന്നും ചെയ്യണ്ട.
ഞാൻ പോവാ.
യോ നാണമില്ലേ, നാണമില്ലയോ?
കുഞ്ഞാണ്ടി കാണുന്നുണ്ട്.
അവന് നാണമില്ലാത്തവനാണ്.
ആ അമ്മച്ചിക്ക്
ഓ, ഇതെന്തോ സാരിയൊക്കെ ഊരിക്കൊണ്ടങ്ങ് വരുമായിരുന്നോ?
ഊരി പോയടേ.
അല്ല, വേറെ കാര്യമുണ്ട്.
ഊരി
നമ്മൾ കൊടുത്ത പങ്ക് പോലെ അമ്മച്ചി അവള് ഭൂലോകത്തിന്റെ കിർമണിയാ.
ഇച്ചിരി വെള്ളം എടുക്കണേ, എനിക്ക് ചാവാൻ പോന്നു.
അവള് ഒരു സാധനം വണ്ടിയെ കയറിയപ്പോഴേ ഊരിയിട്ടാ കയറിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ അത്
ആ വീട്ടിൽ വന്ന് വേഗം ഊരിയിടാന്ന് വിചാരിച്ചായിരിക്കും.
ആ പിന്നെ
എന്നാ ഒരു കാര്യം ചെയ്യാം. കൈ ഒരു തോർത്തോടെ നാളെ കൊണ്ടുപോകണം. കൈ കരിഞ്ഞു വരപ്പോഴേ ഊരി കൈ വെച്ചിട്ട്
എന്ത് പാടാ നിനക്ക്?
എന്നാ മൂന്ന് മീനും തിന്നു കഴിഞ്ഞ് കൊണ്ടുവന്ന വെട്ടുമീനും അവന്റെ പാത്രം തട്ടി. അവളോട് പറയാമോ തരാം.
എന്തു മോനെ നൂലൊക്കെ
പപ്സ് എവിടുന്നായിരുന്നു? ചൂട് പപ്സ് ആയിരുന്നു.
അത് ശരിയാ.
ഇതാടി
അവള് മൊത്തം തിന്ന് നടന്നപ്പോ
ഇല്ലടി, അത് ഈ മൂന്ന് പപ്സും കണ്ട് വാങ്ങിച്ചോണ്ട് വന്നു.
നീ തിന്നില്ലേ?
മണിയാ, അച്ഛന്റെ രണ്ട് വിളിയില് മൂന്ന് വിളി. മണിയൻ ഇവിടെ വരുമോ നോക്കട്ടെ.
മണിയോ എന്നാ മോനെ, എന്നാ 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 പാപ്പ, എന്നാ പാപ്പ ആണ്ടെ ഇനി വന്നേ, ഇനി വന്നേ, അയ്യോ ഇങ്ങോട്ട് വന്നേ, ഇനി വാ, എന്നാടാ മോനെ, നാണ്ടെ എന്നാ പാപ്പ, പാപ്പ എന്നാ മോനെ, ഇനി വാടി.
അവര് തമ്മിലുള്ള കണക്ഷൻ അങ്ങനെ.
നീയേ ഉള്ളൂടെ പറഞ്ഞാ കേൾക്കുന്നത്. ഇവളുമാരെല്ലാം കളിപ്പീരുകാരികളാ. മീൻ വേണോ? മൂന്ന് മീനും തിന്നേച്ച് മങ്കടയ്ക്ക് കയറി ആ പാത്രം തട്ടിയിട്ടു.
മങ്ങള് വെട്ടിച്ചേ.
മഞ്ഞമണി പോവാ കേട്ടോ, ചാച്ചന്റെ കൂടെ ഇരിക്കും.
ഏഴ് മണിയായി.
അല്ലെങ്കിലേ മീൻകറി നമുക്കിന്ന് നന്തലി ചമ്മന്തി ഉണ്ടാക്കിയാ പോരെ?
ആ എന്നാ
നന്തലി ചമ്മന്തി മെഴുക്ക് പുരട്ടി അച്ചാറും മതി.
അത് മതി.
എടി, ആ കോവയ്ക്കായി ഒന്നും ചെയ്തിട്ടില്ല, മുഴുവനേ കിടക്കും.
ഞാൻ അത് മൂരിപ്പിച്ച് പിന്നെ അമ്മ ആണോ?
എനിക്ക് സമയമില്ലാഞ്ഞല്ലേ, ഞാനത് വാട്ടി വെച്ചിട്ട് പോയതല്ലയോ.
ഞാൻ മൂരിപ്പിച്ച് ഉപ്പ് ഇട്ട്.
ആ ഞാനന്ന് വാട്ടി വെച്ചിട്ട് പോയെന്നുള്ളതേ ഉള്ളൂ.
ഉം
കൊച്ചിന് ഒത്തിരി നേരം നിൽക്കാൻ വയ്യാത്തോണ്ട്.
അത് മുരിച്ചെങ്കിലും അതുപോലെ കിടക്കും. ഇല്ലടാ
നല്ല കട്ടിയുള്ള കോവയ്ക്ക, മറ്റേ പന്നക്കോവയ്ക്കല്ലല്ലോ അച്ഛാ, നാടനല്ലയോ?
ഒരാളായിട്ട് ഇച്ചിരി വളം മാറ്റേണ്ടി വന്നിട്ട് അതിനെ എടുക്കണം. അയ്യത്തെ നട്രി നമ്മുടെ കൊച്ചുപിള്ളാവില്ലേ, അത് ഈ തള്ളവന്റെ കനത്ത് ഒരു ചക്ക ഏറ്റവും മണ്ടയ്ക്ക് അത് പിടിച്ചു കഴിഞ്ഞാൽ ആ കമ്പ് അതോടുകൂടി ഒടിയും.
അറിയുമ്പോ അച്ഛൻ ആദ്യം കൊണ്ടിട്ട പ്ലാവിലൊരു
ആ
ആ ആ
ചക്ക,
ഇതാണ്ട് രണ്ടാമത്തെ അങ്ങേപ്പുറത്തെ പ്ലാവില്ലേ, അങ്ങ്
ആ.
അങ്ങേപ്പുറത്തെ പ്ലാവ് നിറയും ചക്ക,
പടിഞ്ഞാറായത്തെ അതേ ഒമ്പത് ചക്ക മണ്ടയ്ക്കത്തെ മുട്ടിന് മൊത്തം ഇത്ര ചള്ളയാക്കാം.
കുഞ്ഞിച്ചക്കകള്.
ഞാൻ അന്നേരം മനസ്സുകൊണ്ട് ആലോചിച്ചു, ഇവള് പറഞ്ഞ.